ഇജിങ്ങനെ അന്നും വള്ളും ഇല്ലാതെ ഇരുന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ല. ഇനി ഇമ്മാടെ കുട്ടി സങ്കടപ്പെടല്ലേ? ഇജും കൂടി സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക് ഇജ്ജ്. എങ്ങനെ ഇമ്മ കരയാതിരിക്ക? ഞാനും എന്റെ കുട്ടികളും ഇനി എന്താ കാട്ടുക? ആ, എന്തെങ്കിലൊക്കെ ചെയ്യഞ്ഞിപ്പോ. ഇജിപ്പോ ഇവിടെ തന്നെയല്ലേ നിക്കണത്. ഇനിയിപ്പോ ആണ്ട് പോന്നിട്ട് എന്തെത്താ കാട്ടുക നമ്മള്? ഇവിടെ ഉള്ള ആൾക്കാരല്ലേ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ ഉണ്ടാവുള്ളൂ. അവിടെ വന്നാലിപ്പൊ ഞമ്മ അറിയുന്ന നാലാൾക്കാരെ ഇപ്പൊ സഹായിക്കാൻ ഉണ്ടാവുള്ളൂ. ഇതാവുമ്പോ കുറച്ച് ആൾക്കാരും ഇവിടെ പള്ളി കമ്മിറ്റി അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ തന്നെ നിക്കാ നല്ലത്. പിന്നെ ഇമ്മി നാത്തൂനല്ലേ ഉള്ളൂ, ഓല് കൊഴപ്പൊന്നും ഉണ്ടാവൂലടി. ഓൻ മരിച്ചതല്ലേ, അപ്പൊ ഇനി പോലൊന്നും അന്നൊന്നും പറയണ്ടാവൂല. ആ, എന്നെ ഞാൻ തീരുമാനിച്ചിരിക്കണത് ഇവിടെ തന്നെ എങ്ങനെയെങ്കിലൊക്കെ നിക്കന്നെ. കുട്ടികളെ സ്കൂളും മദ്രസ ഒക്കെ ഉള്ളതല്ലേ. എന്താ ഇപ്പൊ ഉമ്മയും മകളും കൂടി വാതിലടച്ചിരുന്നിട്ട് വർത്താനം പറയണ? ഇമ്മാനോട് പോയി പറയാം. നിങ്ങൾ ഇവിടെ ഇങ്ങനെ പണി കൊടുത്ത് ഇങ്ങനെ നടന്നോളി. ഓലും ഉമ്മയും മകളും കൂടി വാതിലടച്ചിരുന്നിട്ട് എന്തൊക്കെ കുസുകുസു എല്ലാം. എന്താ പറയുന്നത് ഇജ്ജ് കേട്ടാ? എന്താ പറയുന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല. എന്തായാലും ഞമ്മളെ പറ്റിട്ട് തന്നെ നിക്കാൻ, അല്ലാ പോയിക്കണ്ടാക്കൊന്നും പറയാനൊന്നുമില്ലല്ലോ. നിങ്ങൾ ഇങ്ങനെ അടുക്കള പണി എടുത്തുങ്ങാണ്ട് ഇങ്ങനെ നടന്നോളിട്ടാ, ഒരു വേലക്കാരത്തോളെ പോലെ. ആ, ഓല അവിടെ ഇരുന്ന് പറയട്ടേന്ന്. നിങ്ങളെ മകനല്ലേ മരിച്ചിരിക്കണത്? ഓൽക്ക് വിഷമം കൂടുതൽ നിങ്ങൾക്കല്ലേ ഉണ്ടാവുക. അപ്പൊ നിങ്ങളല്ലേ ഒരു ഭാഗത്ത് ഇരിക്കേണ്ടത്? ഓളമ്മാക്ക് ഇപ്പൊ എന്താ പണിയുള്ളത്? ഈ പെരണ്ടുള്ളത്തെ പണികൾ എടുക്കാനേ ഓളമ്മന്നെ ധാരാളാണ്. എന്തൊരു കളിയും ചെറിയാന്നറിയാ. ഓൾക്ക് ഒരു സങ്കടം ഇല്ലമ്മ. ഞമ്മക്ക് പോയി, എന്റെ ആങ്ങളെ പോയി, അത്രന്നെ. എന്തത്താ കാട്ടണത്? ഞാനിങ്ങനെ സങ്കടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഈ പെരന്റെ ഉള്ളിൽ ഇങ്ങനെ ആൾക്കാര് കാണാത്ത രീതിയിൽ ഇങ്ങനെ കെടുക്കുമല്ലോ. ഞാൻ നീച്ച് വന്ന് അടിച്ചു ഒരു തുടച്ചുണ്ടാക്കിയിട്ടൊക്കെ വേണം. ഓൾക്ക് ഈ മുറിയിൽ ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ. ഞാൻ പറയണത് ഇനി കേട്ടുങ്ങാണ്ടിട്ട് വരും. എന്തായാലേ ഇജൊന്ന് ഓളൊന്ന് ശ്രദ്ധിക്കണ നല്ലതാ. എന്തൊക്കെയാ പറയണെന്നുള്ളതൊക്കെ ഒന്ന് അറിയാലോ. ആ, ഞാൻ നോക്കണ്ട് എന്തൊക്കെയാ.